സുഹൃത്തുക്കളെ, ഒറ്റ മിനിറ്റിൽ POWER POINT PRESENTATION create ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്ത് ആ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താം. ഈ ആപ്ലിക്കേഷന്റെ പേരെന്ന് പറയുന്നത് Gamma.app എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. ഇതിനകത്ത് നമുക്ക് സൗജന്യമായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ സൗജന്യമായിട്ടൊരു അക്കൗണ്ട് എടുത്ത് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും കാണുന്നത്. ഇവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട പ്രസന്റേഷനാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തിനെക്കുറിച്ചുള്ള പ്രസന്റേഷനാണ് നിർമ്മിക്കേണ്ടത്, അല്ലെങ്കിൽ POWER POINT ആണ് നിർമ്മിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ ജസ്റ്റ് ഒറ്റ ലൈൻ കൊടുക്കുക. അപ്പം ഞാനിവിടെ ഇമ്പോർട്ടൻസ് ഓഫ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളത് കൊടുക്കുകയാണ്. ഇമ്പോർട്ടൻസ് ഓഫ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഞാനിവിടെ കൊടുത്തു, എന്റർ കൊടുത്തു. എന്റർ കൊടുത്തപ്പോൾ ഇപ്പം ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള POWER POINT ഉണ്ടാക്കാനുള്ള സ്ലൈഡുകൾ, ആ സ്ലൈഡിന്റെ ഹെഡ്ലൈൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓരോന്നും ഓരോ സ്ലൈഡായിട്ട് വരുന്നത്. Benefits of digital marketing, increased online visibility, അതേപോലെ മെത്തേഡ്സ് ഓഫ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇങ്ങനെ കാണുന്നു. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇപ്പം വാട്സാപ്പ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സംഗതി കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് എവിടെയാണോ ആഡ് ചെയ്യേണ്ടത് എന്റർ അടിച്ചതിന് ശേഷം അവിടെ വാട്സാപ്പ് മാർക്കറ്റിംഗ് എന്നുള്ള സംഗതി കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്താണോ എക്സ്ട്രാ വേണ്ടത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്നൊരു സ്റ്റൈൽ സെലക്ട് ചെയ്യണം. ഓക്കെ, ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് സ്റ്റൈൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതായത് തീം സെലക്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു തീം സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ കൈകെട്ടിയിരിക്കുവാണ്. ഇപ്പം അത് സ്വയം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, importance of digital marketing first PowerPoint slide റെഡിയായി കഴിഞ്ഞു. സെക്കൻഡ് സ്ലൈഡിലേക്ക് പോയി കഴിഞ്ഞു. ബെനിഫിറ്റ്സ് ഓഫ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് രണ്ടാമത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. മെത്തേഡ്സ് ഓഫ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മൂന്നാമത്തെ POWER POINT PRESENTATION, അതാ മൂന്നാമത്തെ സ്ലൈഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ കാഴ്ചക്കാരനായിട്ടിരിക്കുകയാണ്. നോക്കി, ഇത് കംപ്ലീറ്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത സൈറ്റുകളിൽ നിന്നാണ് ഇതിന്റെ ഇമേജുകളെല്ലാം എടുക്കുന്നത്. ഓക്കെ, വാട്സാപ്പ് മാർക്കറ്റിംഗ് ഞാൻ ചോദിച്ച ആ സ്ലൈഡും അത് നിർമ്മിച്ചു തരുന്നു. അത് കഴിഞ്ഞ് കൺക്ലൂഷനിലേക്ക് വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് പോലും എടുത്തില്ല, നമ്മുടെ POWER POINT PRESENTATION ready ആയിരിക്കുന്നു. ഇനി ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കസ്റ്റമൈസേഷൻ, ഇമേജുകൾ മാറ്റണമെങ്കിൽ മാറ്റാം. ഈ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇതെല്ലാം ചേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് POWER POINT ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ മുകളിൽ ഷെയർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എക്സ്പോർട്ട് ഓപ്ഷൻ കിട്ടും. എക്സ്പോർട്ട് ഓപ്ഷനിൽ PDF ആയിട്ടോ അല്ലെങ്കിൽ POWER POINT ആയിട്ട് തന്നെയോ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാം. POWER POINT ആണെങ്കിൽ POWER POINTിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡൺ കൊടുത്ത് നമുക്കത് എക്സ്പോർട്ട് ചെയ്യാം. എക്സ്പോർട്ട് ചെയ്തതിന് ശേഷം വേണമെങ്കിലും ആ POWER POINTിനകത്ത് ഇമേജുകളും ഡിസ്ക്രിപ്ഷൻസും ഈ വേർഡിങ്സും ഹെഡ്ലൈൻസും എല്ലാം മാറ്റാൻ സാധിക്കുന്നതാണ്. അതായത് പുറത്തേക്ക് വന്നു കഴിഞ്ഞു, ആ POWER POINT PRESENTATION ready ആയി കഴിഞ്ഞു. ഞാനതിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഇതൊരു കിടിലൻ ടൂളാണ്. നമ്മുടെ POWER POINT PRESENTATION നമ്മുടെ മൈക്രോസോഫ്റ്റ് PPTയിലാണ് ഇപ്പോൾ ഓപ്പൺ ആയി വന്നിരിക്കുന്നത്.
ഓക്കെ, ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇതിനകത്ത് മാറ്റം വരുത്താനും സാധിക്കും. ഇതേപോലെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതാണ് Gamma.app എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. കിടിലൻ ആപ്ലിക്കേഷനാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡിജിറ്റൽ മാർക്കറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട് സൗജന്യ ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 2 മണിക്കൂർ സൗജന്യ ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടതിന് നന്ദി അറിയിക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.